ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും ദേവയാനിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്നാലും ദേവയാനി ആ കുട്ടി എന്താ വരില്ല എന്ന് പറഞ്ഞത്? അത് കേട്ടതും ഞാൻ ഒരുപാട് വിളിച്ചാ, എനിക്കറിയില്ല, അവൾ ഭയങ്കര വാശിയില്ല, അവളുടെ കുടുംബക്കാരും, അതുകൊണ്ട് ഇപ്പം എനിക്കെന്ത് ചെയ്യാൻ പറ്റും? ആ എന്തായാലും ദേ നീ അവളെ വിളിച്ചുകൊണ്ട് വരുന്നത് മാത്രമല്ല, എങ്ങനെയെങ്കിലും അനിയെയും അനാമികയെയും ഒന്നിപ്പിക്കണം. അവർ രണ്ടുപേരും ഏത് നേരവും ഏത് നിമിഷവും പിരിയാനുള്ള തയ്യാറെടുപ്പില്ല. അനാമികയ്ക്കാണെങ്കിൽ ഇത്തിരി വാശി കൂടുതലാണ്. അതുപോലെ തന്നെയാ അനിയുടെ കാര്യം. താലി കെട്ടിക്കൊണ്ട് വന്നിട്ട് ആ പെങ്കൊച്ചിനൊന്ന് സ്നേഹിക്കാൻ പോലും അനി കൂട്ടാക്കുന്നില്ല. അവനോടും എന്ത് പറഞ്ഞിട്ട് മനസ്സിലാവില്ലെന്ന് വെച്ചാ എന്താ നമ്മൾ ചെയ്യുക? ഹേ എടോ വസുന്ധരെ, താനൊന്ന് ആലോചിച്ച് നോക്കിയേ. ഏ ആനി അനാമികയെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നിട്ട് ഒരു വർഷം ആകാറായി. എന്നിട്ട് പോലും അനി അവളെ ഒന്നും സ്നേഹിച്ചിട്ടില്ല. അപ്പം ആ കുട്ടി വഴക്കിട്ട് പോകുന്നതിൽ തെറ്റൊന്നുമില്ല. എന്തായാലും അനിയെ പറഞ്ഞൊന്ന് ഉപദേശിക്കുന്നതായിരിക്കും നല്ലത്. അത് ഞാൻ ദേവയാനിയോട് പറയാനിരിക്കുമായിരുന്നു. മോളെ, എന്തായാലും കല്യാണം കഴിഞ്ഞു പോയി, ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടോ ചിന്തിച്ചിട്ടോ കാര്യമില്ല. അതുകൊണ്ട് സ്നേഹിച്ച പെണ്ണിനെ കിട്ടാത്തതിൻ്റെ പേരിൽ വിഷമിച്ചിരിക്കാതെ കെട്ടിയ പെണ്ണിനെ സ്നേഹിച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ മോൾ അനിയെ ഒന്ന് ഉപദേശിക്കണം. അമ്മേ, ഞാൻ പരമാവധി ഉപദേശിക്കാൻ അത്ര ഉപദേശിച്ചു. പക്ഷെ എന്ത് ചെയ്യാനാ അമ്മേ, എനിക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. എന്ത് ചെയ്യാനാ, അനാമികയും അനാമികയുടെ കുടുംബവും ചെയ്തതൊന്നും ചെറിയ കാര്യമല്ലല്ലോ. അതോ അതൊക്കെ അനിയുടെ മനസ്സിലുണ്ട്. അതൊന്നും എനിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടാവില്ല. അങ്ങനെ എന്താണ്, അങ്ങനെ അതിന് മാത്രം എന്താണ് ആ കുട്ടി ചെയ്തത് എന്നും നമ്മുടെ മുത്തശ്ശൻ്റെ ചോദ്യം. അത് കേട്ടതും ഏയ് ഒന്നുമില്ല, ഞാൻ ഓരോന്നും അങ്ങനെ പറഞ്ഞപ്പോൾ പറഞ്ഞെന്നേ ഉള്ളൂ അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി തലകുനിച്ച് നിൽക്കുക. ഈ സമയം ആ എന്നാ എന്നാ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ അച്ഛാ, എന്തായാലും ഞാൻ ഒന്നുകൂടെ പോയി വിളിക്കാം. ഇപ്പം പറ്റില്ല, ഇപ്പം പോയിട്ട് വന്നാലേ ഉള്ളൂ, വെറുതെ വെറുതെ പോയി നാണം കെടാതിരിക്കും വയ്യ അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി അങ്ങ് പോവുക. അപ്പോൾ നമ്മുടെ മുത്തശ്ശി ദേവയാനി പോയി കഴിയുന്ന മുത്തശ്ശനോട്, അതെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. എന്താ എന്താ വസുന്ധരെ, ആ കുട്ടി ശരിയാണോ? ഏത് കുട്ടി? അനാമിക. അതെന്താ വസുന്ധര അങ്ങനെ ചോദിച്ചത്? എനിക്ക് അത്ര ആ കുട്ടി ശരിയായിട്ട് തോന്നുന്നില്ല. അനി എപ്പോഴും പറയുന്നുണ്ട് അനാമികയുടെ സ്വഭാവം ശരിയല്ല, അനാമിക വഴിതെറ്റി സഞ്ചരിക്കുന്നവളാണെന്ന്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ ചോദിച്ചത്. ഏയ് എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. ഹാ അതല്ലെന്നേ, അനി ഒരിക്കലും കള്ളം പറയാറില്ല. അത് അവന് നന്ദുവിനോടുള്ള ഇഷ്ടം കൊണ്ട് അനാമികയുടെ തലയിൽ എന്തെങ്കിലും കുറ്റം ചുമത്തി വെക്കുന്നതാണെങ്കിലോ? ഏയ് ഇതങ്ങനെയല്ല കാര്യങ്ങൾ, എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അനാമികയുടെ പോക്ക് അത്ര ശരിയല്ലെന്നേ. ഇത്രയൊക്കെ നല്ല പെൺകുട്ടികളാണെങ്കിൽ ഏ ഒരിക്കലും ഇങ്ങനെ വീട് വിട്ട് വിട്ട് പോകില്ല. എത്ര പ്രാവശ്യം അനാമിക വീട് വിട്ടു പോയി, എന്നിട്ടും ഏ ആരെങ്കിലും വിളിച്ചിട്ടാണെങ്കിൽ തിരിച്ചു വരുന്നുണ്ടോ? ഇല്ല. വാശിയും വൈരാഗ്യവും മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുക. അനിയെ സ്നേഹിക്കാനോ അനിയുടെ സ്നേഹം പിടിച്ചു പറ്റാനോ അവളൊന്നും ശ്രമിക്കുന്നില്ല. എല്ലാം കൊണ്ടും അവള് അവള് ഒരു സങ്കടത്തിലാണെന്ന്, അവള് ഭയങ്കര ഒരു സാധനമാണെന്ന് എനിക്ക് തോന്നുന്നേ. ഏയ് ഇല്ലടോ, അങ്ങനെയൊന്നും എനിക്കും തോന്നിയിട്ടില്ല. കല്യാണം കഴിഞ്ഞ ആ പെൺകുട്ടി വന്നിട്ട് ഇത്രയായി, അനിയൊന്നും സ്നേഹിക്കുന്ന പോലുമില്ല. അപ്പോൾ എന്തായാലും ആ കുട്ടിയുടെ മനസ്സിലും സങ്കടങ്ങളുണ്ടാവും.
എല്ലാം കൊണ്ടും ആ കുട്ടി അത് മനസ്സിലിട്ടുകൊണ്ട് നടക്കുകയാണെങ്കിലോ എന്നൊക്കെ പറയണം. അത് കേട്ടതും ഏയ് എനിക്കങ്ങനെ തോന്നിയിട്ടില്ല, അനി പറയുന്നതിലും എന്തൊക്കെയോ കാര്യമുണ്ട്. ഇത്ര ദിവസമായിട്ടും അനിക്ക് ആ കുട്ടിയെ സ്നേഹിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇവിടെ പ്രശ്നം മറ്റു പലതും ഉണ്ട്. അതുകൊണ്ടാണ് അനി അനാമികയുടെ മുൻപിൽ കണ്ണടച്ച് ദേഷ്യപ്പെട്ടുകൊണ്ട് നിൽക്കുന്നത്. എന്താന്ന് ഒരു പിടിയും കിട്ടുന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഇനി വേണുവും ആ രേവതിയൊക്കെ പറയുന്നത് സത്യമാണോ? അവർക്ക് കോടിക്കണക്കിന് സ്വത്തുണ്ടോ? സ്വത്തൊന്നും നമുക്ക് വലുതല്ലല്ലോടോ, നമുക്ക് അവരുടെ സന്തോഷമല്ലേ വലുത്. ശരിയാണ്, ആയിക്കോട്ടെ. പക്ഷെ എന്ന് കരുതി നമ്മുടെ അനിയെ ഇങ്ങനെ പറ്റിക്കാൻ പാടുണ്ടോന്നേ? ഇദ്ദേഹം പറയുന്നത് പോലെ അനാമിക ഒരു കള്ളിയല്ലെങ്കിൽ അവൾ എന്തിനേ വീട് വിട്ടു പോകുന്നേ? നയനയുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്. ഇവിടെ വന്ന സമയങ്ങളിൽ നയനയ്ക്ക് എന്തുമാത്രം വിഷമം ഉണ്ടായിട്ടുണ്ട്. ദേവയാനിയും ആദർശും ഒക്കെ മാറി മാറി അവളെ വേദനിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ മാത്രമേ മോക്ക് സപ്പോർട്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. ഇവിടെ ജാനകിയും ജലജയും അഭിയും അജയനും എല്ലാവരും നമ്മളും അടക്കം എല്ലാവരും അനാമികയ്ക്ക് സപ്പോർട്ടായിട്ടുണ്ട്. എന്നിട്ട് പോലും അവൾക്ക് ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. അനി എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ ദേഷ്യവും വന്ന് ബാഗും തൂക്കി ഒരൊറ്റ പോക്ക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അനാമികയ്ക്ക് എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ടെന്ന്. അത് കേട്ടതും എന്തായാലും നമുക്ക് നോക്കാം, ഇവിടെ തന്നെയല്ലേ അവൾ ജീവിക്കാൻ പോകുന്നേ. ആ കൂടെ കൂടെ വഴക്കിട്ട് പോകുന്നതിനൊരു തീരുമാനം ഉണ്ടാക്കാൻ വേണുവിനോട് പറയുകയും ചെയ്യാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നയനയെയും ആദർശിനെയാണ്. ആദർശേട്ടാ, അബിക്കൊരു കടിഞ്ഞാണിടണം. ഏത് നേരവും ആ കുട്ടിയെ കണ്ട ആദർശേട്ടനെ ദേ വൃത്തികെട്ട ബന്ധത്തിലുണ്ടായ മോളാണ് ചന്തുമോളെന്നും പറഞ്ഞ് അതിൻ്റെ മുമ്പിൽ വെച്ച് തന്നെ അതിനെ അപമാനിക്കുന്നുണ്ട്. അതുകൊണ്ട് അവൻ്റെ ഈ പറച്ചിലങ്ങ് അവസാനിപ്പിക്കണം. ചേച്ചിയുടെ മുമ്പിൽ വെച്ച് തന്നെ അബി നന്ദു ചന്തുമോളെ സ്നേഹിക്കുന്നത് അവർ കാണണം. എന്തായാലും എല്ലാവരും അവളെ സ്നേഹിക്കുമ്പോൾ ചേച്ചിയും ഒന്ന് സ്നേഹിച്ചോളൂ. ചന്തുമോള് കുഞ്ഞ, അവളുടെ മനസ്സിനെ വേദനിപ്പിക്കാൻ പറ്റുന്ന പരമാവധി രണ്ടുപേരും വേദനിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതങ്ങ് അവസാനിപ്പിക്കണം ആദർശേട്ടാ. അതിന് അഭിയെ ഒന്ന് തനിയെ വിളിച്ച് സംസാരിച്ചേ പറ്റൂ എന്നും നയന പറയുക. ഇത് കേട്ടതും അത് ശരിയെന്ന് തന്നെ നയനെ, എന്തൊക്കെ സംഭവിച്ചാലും അഭി ചെയ്തു കൂട്ടുന്നതൊന്നും ശരിയായ കാര്യങ്ങളല്ല എന്നും പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും മാറുക. എന്നിട്ട് അവിടെ നിന്നും അഭിയെ വിളിക്കുകയാണ്. അപ്പം അഭിയും ഓ എന്തിനാണെന്നാവോ പണ്ടാരങ്ങൾ എന്നെ വിളിക്കുന്നേ, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നും ആലോചിച്ചുകൊണ്ട് നേരെ അവരുടെ അടുത്തേക്ക് ചെല്ലുക. എന്താ ഏട്ടാ, എന്താ ഏട്ടത്തി, നിന്റെ സംസാരം കുറച്ച് കൂടുന്നുണ്ട്. നിനക്കറിയാലോ ഞങ്ങൾക്ക് സത്യങ്ങളൊക്കെ അറിയാന്ന്. പിന്നെ എന്തിനാടാ വീണ്ടും വീണ്ടും എൻ്റെ ചേച്ചിയുടെ മുൻപിൽ വെച്ച് ഞാൻ ഏ ആദർശേട്ടനെ കുറിച്ച് നീ ആദർശേട്ടനെ കുറിച്ച് ഓരോന്ന് പറയുന്നത്? ആദർശേട്ടനും അന അനികയ്ക്കും അനഘയ്ക്കും ഏ വൃത്തികെട്ട ബന്ധത്തിലുണ്ടായ കൊച്ചാണ് ചന്തുമോളെന്ന് നീ പറഞ്ഞല്ലോ, അത് നീയല്ലേടാ? എന്നിട്ട് നീ എന്തിനാടാ എൻ്റെ ആദർശേട്ടനെ എൻ്റെ ചേച്ചിയുടെ മുൻപിൽ വെച്ച് കൊച്ചാക്കാൻ വേണ്ടി എടുത്തെടുത്തത് പറയുന്നത്? ഏ ദേ ഒരു കാര്യം ഞാൻ പറയാബി, എൻ്റെ സമനില തെറ്റിയാ എല്ലാം ഞാൻ ചേച്ചിയുടെ മുൻപിൽ വെച്ച് വിളിച്ചു പറയും. പിന്നെ നിനക്ക് അനന്തപുരിയിൽ നിലനിൽപ്പുണ്ടാവില്ല, മനസ്സിലായല്ലോ? ആ ഈ സത്യം ആർക്കൊക്കെ അറിയാന്ന് നിനക്കും അറിയില്ല, ഞങ്ങൾക്കും അറിയില്ല എന്ന് ഞങ്ങൾക്കറിയാം. ഈ സത്യം ഞങ്ങൾക്ക് മാത്രം അറിയാം. അതുകൊണ്ട് തന്നെ എപ്പോ ഏത് നിമിഷം വേണമെങ്കിലും ഞാൻ തുറന്നു പറയും. ചിലപ്പോൾ ആദർശേട്ടൻ നിന്നെ വെറുതെ വിടുമായിരിക്കും, എന്നാൽ ഞാൻ വെറുതെ വിടില്ല. കാരണം നീ ആ കുഞ്ഞിനെ മാത്രമല്ല എൻ്റെ ചേച്ചിയെ ഒരുപാട് പറ്റിക്കുന്നുണ്ട്.
ആ കുഞ്ഞിൻ്റെ അച്ഛൻ നീയാ, അതിന് അമ്മയുടെ സ്നേഹമേ കിട്ടുന്നില്ല എന്നാ അച്ഛനായി നീ അതിന് സ്നേഹം കൊടുത്തേ പറ്റൂ അഭി. അയ്യോ ഞാനോ? നവ്യയുടെ മുൻപിൽ വെച്ച് ഞാൻ എങ്ങനെയാ? വേണ്ട, ചേച്ചിയുടെ മുമ്പിൽ വെച്ച് നീ ഒരുപാട് അച്ഛൻ്റെ മോളെ പൊന്നുമോളെ എന്നൊന്നും വിളിക്കണ്ട. ആ സ്കൂളിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരിക, സ്കൂൾ വിട്ട് വരുന്ന കുട്ടി ഒന്ന് എടുക്കുക, അതിനോട് കുറച്ചേരം സംസാരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി. അയ്യോ നയനടുത്തി, അത് പിന്നെ അതൊന്നും നീ എന്നോട് പറയണ്ട, ഞാൻ പറഞ്ഞത് അങ്ങ് അനുസരിച്ചാൽ മതി, മനസ്സിലായല്ലോ? ഞാൻ പറയുന്നത് പോലെ ചെയ്തില്ലെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ എല്ലാ സത്യവും വിളിച്ചു പോവും. അത് കേട്ടതും നമ്മുടെ അഭി ശരി ഞാൻ ചെയ്തോളാം. ഡാ കൂടെ കൂടെ അനഘയെയും എന്നെയും ചേർത്ത് നീ സംസാരിക്കുന്നുണ്ടല്ലോ, അതങ്ങ് നിർത്തിക്കോണം. അങ്ങനെ നീ സംസാരിക്കുമ്പോഴും നീ സ്വയം നിനക്ക് നിന്റെ മേലെ തന്നെ ചെളിവാരി ഒഴിക്കുക എന്ന് ഒന്ന് ചിന്തിച്ചോണം, മനസ്സിലായല്ലോ? പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്നാ. എടാ എത്രയൊക്കെ കള്ളങ്ങൾ മറച്ചു വെച്ചാലും ഒരു ദിവസം സത്യം സത്യമായിട്ട് തന്നെ പുറത്തു വരും. അന്നേരം ദേ നീ അനുഭവിക്കേണ്ടി വരും അഭി. അതുകൊണ്ട് അന്നേരം ഒന്നും പറ്റാതിരിക്കാൻ വേണ്ടി ഇപ്പോഴേ പ്രാർത്ഥിച്ചോ, അല്ലാതെ ഇപ്പോഴേ മറ്റുള്ളവരെ കുറ്റം പറയുകയല്ല വേണ്ടത്, മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ആദർശൻ നയനെ അങ്ങ് പോവുക. ഷോ ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ അഭി ദേഷ്യപ്പെട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അനന്തപുരിയിലാണ്. അനന്തപുരിയിൽ തിരിച്ചെത്തിയ അഭി ചന്തുമോളെ കൊഞ്ചാനും എടുത്തുകൊണ്ട് നടക്കാനും സ്കൂളിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരാനൊക്കെ തുടങ്ങി. അത് കണ്ടതും നവ്യൊക്കെ കലി കയറുക. നവ്യ ചെന്ന് അഭിയോട്, എടാ നിനക്ക് പ്രാന്ത് പിടിച്ചോ? അതെന്താ നവ്യ അങ്ങനെ ചോദിച്ചത്? നീ എന്തിനാടാ ഈ വൃത്തികെട്ടവളെ എടുത്തോണ്ട് നടക്കുന്നേ? അത് കേട്ടതും അതൊരു കൊച്ചല്ലേ നവ്യേ, എനിക്ക് സത്യം പറഞ്ഞാ ഇതിനെ കാണുമ്പോൾ ഒരിത്തിരി ഇഷ്ടമൊക്കെ ഉണ്ട്, പിന്നെ ഞാനിതിനെ എടുക്കാത്തത് നിന്നെ കുറിച്ച് ഓർത്തിട്ടാ. ഹാ അതെന്തിനാ ഇതിനെ നീ സ്നേഹിക്കുന്നത്? ഇത് നിന്റെ കുഞ്ഞാണോ? ഹാ ചെറുതായിട്ട് നിന്റെ മുഖച്ചായ ഇതിനുണ്ട്, അതുകൊണ്ട് ചോദിച്ചതാ. അത് കേട്ടതും ഏയ് എൻ്റെ കുഞ്ഞൊന്നും അല്ല, ഇത് അഭി ആദർശേട്ടൻ്റെ കുഞ്ഞാണല്ലോ. അത് ആദർശേട്ടൻ സമ്മതിക്കുകയും ചെയ്താണ്, പിന്നെ എന്തിനാ എൻ്റെ കുഞ്ഞാണോന്ന് ചോദിക്കുന്നത്? പിന്നെ പാവം ഇതിൻ്റെ അമ്മയോ കോമാ സ്റ്റേജിൽ. ഏ അച്ഛൻ ആദർശേട്ടനാണെങ്കിലും അതിനൊരു അമ്മയുടെ സ്നേഹം വേണ്ടതാ. നയന സ്നേഹം കൊടുക്കുന്നുണ്ടെങ്കിലും ആ സ്നേഹം അത്ര വലുതായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഓരോ പെറ്റമ്മ കൊടുക്കുന്ന പോലെയുള്ള സ്നേഹമല്ല നയന കൊടുക്കുന്നത്. ആ എത്രയൊക്കെയായാലും വേർതിരിവ് വേർതിരിവ് തന്നെയാണല്ലോ. അതുകൊണ്ട് ഇത്തിരി സൂക്ഷിക്കണം അഭി, ഇത്തിരി സൂക്ഷിക്കണം നവ്യ. പാവമല്ലേ ഈ കുഞ്ഞ്, നമ്മുടെ മോനും നാളെ വളർന്ന് വലുതാവും. ആ സമയത്ത് അവനും അച്ഛനും അമ്മയൊക്കെ നഷ്ടപ്പെട്ടാലോ? അത് കേട്ടതും എന്തിന്, ഞാൻ ജീവനോടെ ഉള്ളപ്പോൾ എന്തിനാ അവൻ അച്ഛനും അമ്മയും നഷ്ടപ്പെടുന്നത്? അതല്ല നവ്യേ, മനുഷ്യരുടെ കാര്യമല്ലേ, ഏത് നിമിഷവും എന്ത് സംഭവിക്കാം. ആ ഒരു പേടി എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നു. അതുകൊണ്ടാ, അതുകൊണ്ട് മാത്രാ ഞാൻ ഈ കുഞ്ഞിനെ സ്നേഹിക്കുന്നതും എടുക്കുന്നതും ഒക്കെ. അത് കേട്ടതും എൻ്റെ അഭി നിനക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. ദേ ഒരു കാര്യം ഞാൻ പറയാം, എന്തൊക്കെ സംഭവിച്ചാലും ഒന്നേ എനിക്ക് പറയാനുള്ളൂ, നീ സൂക്ഷിക്കണം. ഏ ഇങ്ങനെ ഓരോന്നാലോചിച്ചും ചിന്തിച്ചും നടക്കാതെ നീയേ നമ്മുടെ കുഞ്ഞിനെ കുറിച്ച് ആലോചിക്ക്, നമ്മുടെ കുഞ്ഞിന് വേണ്ടതൊക്കെ ചെയ്, അങ്ങനെയാവുമ്പോൾ എല്ലാ കാര്യങ്ങളും നമുക്ക് ഈസിയാ എന്നൊക്കെ പറയണം. അത് കേട്ടതും ഈശ്വര, ഇവളോട് ഞാൻ എന്ത് പറയും? ചെകുത്താൻ്റെയും കടലിലെ നടുക്ക് നിൽക്കുന്ന അവസ്ഥയാണ് എൻ്റെ അവസ്ഥ. ഞാൻ ഈ കുഞ്ഞിനെ സ്നേഹിച്ചില്ലെങ്കിൽ ആദർശും നയനയും കൂടെ എന്നെ കൊല്ലും. ഈ കുഞ്ഞിനെ സ്നേഹിച്ചാൽ നവ്യ എന്നെ കൊല്ലും. എന്തായാലും മരണം ഉറപ്പാ. അതുകൊണ്ട് ഇങ്ങനെ മരിക്കാം എന്നും ആലോചിച്ചുകൊണ്ട് അഭി അവിടെ ഇരിക്കുക. ഈ സമയം നയന വരുക. എന്താടാ കൊച്ചിനെ അടുത്ത് കളിപ്പിക്കാൻ തുടങ്ങിയോ? ആ, കളിപ്പിക്കാൻ തുടങ്ങി. നിങ്ങളല്ലേ പറഞ്ഞത്? ആ, ഈ കളിപ്പീര് എന്നും വേണം. കൊച്ചിനെ ഒറ്റയ്ക്കാക്കിയിട്ട് എവിടെയും പോരുത്, മനസ്സിലായല്ലോ? ഉം, ശരി. പിന്നെ ചേച്ചി എന്തെങ്കിലും ചോദിച്ചാൽ ചേച്ചിയെ പിടിച്ചു നിർത്തി സമാധാനം പറഞ്ഞോളാം, മനസ്സിലായല്ലോ? ഉം, മനസ്സിലായി ഏട്ടത്തി. ഹാ, എന്നാ പിന്നെ കൊച്ചിനെ നന്നായിട്ട് കളിപ്പിച്ചോ മോളെ. ദേ ഇനി ഈ അങ്കിള് മോളെ നന്നായിട്ട് കളിപ്പിക്കും കേട്ടോ, നല്ലോണം സ്നേഹിക്കുകയും ചെയ്യും. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കൊച്ചിന് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചാ പിന്നെ അഭി നീ ജീവനോടും ഉണ്ടാവില്ല, മനസ്സിലായല്ലോ? ഉം, മനസ്സിലായി ഏട്ടത്തി എന്നും പറഞ്ഞുകൊണ്ട് അഭി തല താഴ്ത്തി. അതിനെ അങ്ങ് പോയി കഴിഞ്ഞതും അഭിക്ക് ഭയങ്കര ദേഷ്യം ഇങ്ങോട്ട് വരിക. ഈ സമയം പിന്നീട് കാണിക്കുന്ന ദേവയാനിയാണ്. എങ്ങനെയെങ്കിലും അനാമികയെ വിളിച്ചുകൊണ്ട് വന്നേ പറ്റൂ, അച്ഛനെയും അമ്മയെയും വേദനിപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ട് എന്തൊക്കെ പ്രശ്നം ഉണ്ടായാലും അതെല്ലാം തട്ടിത്തെറിപ്പിച്ച് അനാമികയെ കൂട്ടിക്കൊണ്ട് വരണം. ഇപ്പം എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ദേവയാനി ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും നയന വന്നു. എന്താ അമ്മേ? മോളെ ഒന്നും പറയണ്ട, അച്ഛനും അമ്മയ്ക്കും വാശിയാ അനാമികയെ കൂട്ടിക്കൊണ്ടുവരണമെന്ന്. എന്ത് ചെയ്യാനാ അമ്മേ, നമ്മൾ പോയി വിളിച്ചാലും അവൾ വരില്ലല്ലോ. അതുകൊണ്ടാ മോളെ എനിക്ക് പോകാൻ മടി. നമ്മൾ വിളിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ അവളും അവളുടെ കുടുംബക്കാരും ഭയങ്കര ഡിമാൻഡ് കാണിക്കും. അതുകൊണ്ടാ എനിക്ക് അങ്ങോട്ട് പോകാൻ തോന്നാത്തത്. പിന്നെ അച്ഛനും അമ്മയ്ക്കും വേണ്ടി പോയേ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി ഇങ്ങനെ ഇരിക്കും. ഒരു ഒരു പ്രാവശ്യം കൂടെ ഞാൻ പോവും, ഇനി പിന്നെ ഞാൻ പോവില്ല മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനി വീണ്ടും ഡ്രസ്സൊക്കെ മാറിയിട്ട് അങ്ങോട്ട് പോവുക. അങ്ങനെ പോകുന്ന വഴി ദേവയാനി ആ കാഴ്ച കാണുകയാണ്. ഒരു സ്ഥലത്ത് മാറിയിരുന്ന് അനാമികയും വേറൊരു പയ്യനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ജ്യൂസും കുടിച്ച് കിന്നാരമൊക്കെ പറഞ്ഞുകൊണ്ട് അവരിയ്ക്കുന്നേ. ആ ഇരിപ്പ് നമ്മുടെ ദേവയാനി മാറിയിരുന്ന് കാണുക. അന്ന് അനി ഈ കാര്യം എന്നോട് പറഞ്ഞപ്പോൾ അനിയെ തോൽപ്പിക്കാൻ വേണ്ടിയാണ് ഇവളിങ്ങനെ ചെയ്യണതെന്ന് ഞാൻ കരുതി. പക്ഷെ ഇവരുടെ പോക്ക് കണ്ടിട്ട് അങ്ങനെയല്ല, ഇവൾക്ക് ഇവനോട് ഇഷ്ടമുണ്ട്. അതുകൊണ്ടാണ് ഇവൾ അനിയുടെ സ്നേഹം പിടിച്ചു പറ്റാൻ ശ്രമിക്കാത്തത്. എല്ലാവരും പറഞ്ഞതുപോലെ അനന്തപുരിയിലെ സ്വത്ത് കണ്ടിട്ടായിരിക്കാം ചിലപ്പോൾ ഇവള് അനന്തപുരിയിലേക്ക് വന്നത്, അനിയുടെ മനസ്സിലേക്ക് ഇടിച്ചു കയറിയത്. അവസാനം സ്വത്തുക്കളൊക്കെ കിട്ടേണ്ടത് കിട്ടിയപ്പോൾ ഇവൾക്ക് അനി വേണ്ടാതെയായി. അങ്ങനെയാണോ സംഭവം? ഭാഗ്യം തറവാട് ഭാഗം വെച്ച് ഇവൾക്കൊരു ഭാഗം കൊടുക്കാതിരുന്നത്. അങ്ങനെ കൊടുത്തിരുന്നെങ്കിലും എല്ലാം എടുത്തോണ്ട് ഇവളൊരു മുങ്ങ് മുങ്ങിയാനായിരുന്നു. ഇനിയിപ്പോൾ എന്താ ചെയ്യാ? ഇതെങ്ങനെയാ ഇതാക്കുക? എന്തായാലും ഇത് വെറുതെ വിടാൻ പറ്റില്ല. എങ്ങനെയെങ്കിലും ഇത് വേണുവിനോടും രേവതിയോടും ചോദിച്ചേ പറ്റൂ. ഇവരുടെ മോള് നല്ലവളൊന്നുമല്ല. എന്നിട്ടാണ് എൻ്റെ അനിയെ കുറ്റം പറയുന്നത്. എൻ്റെ അനിയെ വളർത്തിയത് ഞാനാ, അതുകൊണ്ട് അവന് നല്ലതും ചീത്തതും തിരിച്ചറിയാം.
അതുകൊണ്ടായിരിക്കും ആ പാവം ആദ്യം മുതലേ ഇവള് ശരിയല്ല ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്ത് ചെയ്യാനാ ഈശ്വര, എൻ്റെ മോൻ്റെ തലയിൽ ഇവള് വന്ന് വീണല്ലോ എന്നും ആലോചിച്ചുകൊണ്ട് ദേവയാനി ആ കാറിലിരുന്ന് നോക്കുക. ഇതങ്ങനെ ഞാൻ വെറുതെ വിടില്ല, വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നുമില്ല. എടി അനാമികെ, നിന്റെ എല്ലാ കള്ളക്കളികളും ഞാൻ അവസാനിപ്പിക്കൂടി. എൻ്റെ മോനെ ചതിക്കാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ദേവയാനി ആ കാറിൽ തന്നെ ഇങ്ങനെ ഇരിക്കുക. അപ്പോഴാണെങ്കിൽ അനാമികയോട്, എടാ അനന്തപുരിയിൽ ഇനി എനിക്കൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ആവശ്യത്തിനുള്ളതൊക്കെ ഞാൻ അച്ഛന് കൊടുത്തു, എല്ലാ അച്ഛൻ കടം വീട്ടുകയും ചെയ്തു. ഇനി നമുക്ക് സന്തോഷത്തോടെ കല്യാണം കഴിച്ച് ജീവിച്ചാലോ? ഹാ, എൻ്റെ അനാമിക നീ എന്തൊക്കെയാ പറയുന്നേ? ഒന്നുമില്ലാതെ നമ്മളെങ്ങനെ ജീവിക്കും? എടാ ഉള്ളതുകൊണ്ട് നമുക്ക് ജീവിക്കാടാ. ഓ, അനന്തപുരി തറവാട്ടിൽ ജയിലിനകത്ത് കിടക്കുന്ന പോലെ കിടന്ന് കിടന്ന് എനിക്ക് മതിയായി. വീമ്പ് പറയാനാ അനന്തപുരിയിലേക്ക് കയറി കൂടിയത്. എൻ്റെ കടങ്ങളൊക്കെ വീട്ടിട്ട് നമ്മുടെ കല്യാണം നടക്കുമ്പോൾ സമാധാനത്തോടെ നടക്കാനാ ഞാൻ അതൊക്കെ ചെയ്തത്. പക്ഷേ ഇതിപ്പോ സമാധാനക്കേട് കൂടിയെന്നല്ലാതെ കുറഞ്ഞിട്ടൊന്നുമില്ല എന്നൊക്കെ പറയണം. അത് കേട്ടതും മോളെ അനാമികെ, എന്തായാലും നമുക്ക് ഒന്നിക്കാനുള്ളതാ, ഇത്രയും കൂടെ കഴിഞ്ഞിട്ട് മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അനാമികയും ഇങ്ങനെ അനാമികയെ ആ ചെറുക്കനെ ഇങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കുക. ഈ സമയം അപ്പൊ ഇവള് പേരും കള്ളിയാ, പഠിച്ച കള്ളി. ഇവളെയൊന്നും വിശ്വസിച്ച് കുടുംബത്തിൽ കയറ്റരുത്. എൻ്റെ ഈശ്വര, ഇവളെയാണല്ലോ ജാനകി ഉള്ളം കൈ കൊണ്ട് നടക്കുന്നത്. എൻ്റെ നയനമോള് എത്ര നല്ലവളാ. ഏ, ഇത്രയൊക്കെ ആദർശ് അപമാനിച്ചിട്ടും ഞാൻ വെറുത്തിട്ടും ഞാൻ വെറുത്ത് ഒതുക്കിയിട്ടും അവൾ ഒരിക്കൽ പോലും ആ വീട് വിട്ട് ഇറങ്ങിപ്പോവുകയോ മറ്റൊരു പയ്യൻ്റെ കൂടെ സുഖം തേടി പോവുകയോ ചെയ്തിട്ടില്ല. എന്നാ അനാമിക ചെയ്യുന്നതോ, സ്വന്തം ഭർത്താവ് വീട്ടിലുണ്ടായിട്ടും അവനെ വിട്ടേച്ച് ഇവിടെ വേറൊരുത്തൻ്റെ കൂടെ കറങ്ങി നടക്കുന്നു. ഇവളെയൊക്കെ ചാട്ടവാറ് കൊണ്ട് അടിക്കുക വേണ്ടത് എന്നും ആലോചിച്ചുകൊണ്ട് ദേവയാനി അവിടെ നിന്ന് പോവുകയാണ്. ഈ സമയം ദേവയാനി നേരെ പോയത് അവിടേക്കാ, വേണുവിൻ്റെ അടുത്തേക്ക്. അവിടെ ചെന്നതും നമ്മുടെ വേണുവിൻ്റെ രേവതി അവിടെ ഉണ്ടായിരുന്നു. അതെ, ഒരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. മകളെ ഞങ്ങളുടെ കൂടെ വിടുന്നോ ഇത് ഇല്ലയോ? ദേവയാനി, അതിനിത്തിരി ബുദ്ധിമുട്ടുണ്ട്. ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഡിവോഴ്സിനെ കുറിച്ച് അങ്ങ് ചിന്തിക്കാം, അല്ലാതെ ഇപ്പൊ ഞാൻ എന്ത് പറയാനാ? അത് കേട്ടതും വേണുവിൻ്റെ രേവതി ഞെട്ടി. ഈശ്വര, ഡിവോഴ്സിനെ കുറിച്ചോ? അതെ, അവളങ്ങോട്ട് വരുന്നില്ല, അനി ഒറ്റപ്പെട്ട് താമസിക്കുന്നു. അതിനേക്കാൾ നല്ലത് പിരിഞ്ഞ് ജീവിക്കുന്നതല്ലേ. അത് കേട്ടതും അത് മക്കൾ തമ്മിൽ തീരുമാനിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ അവൾ അങ്ങോട്ട് വരണം. അച്ഛൻ്റെ തീരുമാനമായത്. നിങ്ങൾ അങ്ങോട്ട് വന്നില്ലെങ്കിൽ അവളുമായിട്ടുള്ള ഡിവോഴ്സ് നടക്കണമെന്നാ അച്ഛനും പറഞ്ഞത്. അത് കേട്ടതും നമ്മുടെ വേണുവിനും രേവതിക്കും അടി കിട്ടിയൊരവസ്ഥയായി. ദേ ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇനി വരേണ്ടത് നിങ്ങളുടെ ഇഷ്ടം എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി പോയതും നമ്മുടെ രേവതിയും വേണു പണി കിട്ടുമല്ലോ വേണു ഏട്ടാ, നമ്മുടെ കടങ്ങൾ ഇനിയും വീട്ടാനുണ്ട്. അത് ശരിയാ, മോളോട് സംസാരിക്കാം. അപ്പോഴേക്കും അനാമിക വന്നു. എന്താ അച്ഛാ? ആ ദേവയാനി വന്നിരുന്നു, നീ അങ്ങോട്ട് ചെന്നില്ലെങ്കിൽ ഡിവോഴ്സിനെ കുറിച്ച് വിചാരിക്കാൻ ചിന്തിക്കാന്നാ പറഞ്ഞത്. ആ എന്നാ പിന്നെ സന്തോഷമുള്ള കാര്യമല്ല അച്ഛാ, എത്രയും പെട്ടെന്ന് ചെയ്യാൻ പറ. എൻ്റെ മോളെ കടങ്ങൾ ഇനിയും വീടാനുണ്ട്. അപ്പോഴത്തേക്കും ഡിവോഴ്സിനെ കുറിച്ച് ചിന്തിച്ച ബാക്കിയുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യും? ഹ, എൻ്റെ ദൈവമേ, എനിക്ക് മതിയായി. നിങ്ങൾ കടം മേടിച്ചു കൂട്ടിയിട്ട് ഞാൻ അനന്തപുരിയിൽ ജയിലിൽ കിടക്കുന്ന പോലെ കിടക്കണമെന്നാണോ പറയുന്നത്? അത് കേട്ടതും എൻ്റെ മോളെ കുറച്ചുകൂടെ സഹിക്ക് എന്നൊക്കെ പറഞ്ഞ് മൂന്നുപേരും കൂടെ ഉപദേ രണ്ടുപേരും കൂടെ ഉപദേശിക്കുകയാണ്. അപ്പം ഇതെല്ലാം കേട്ടാൻ അമ്മയ്ക്ക് ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടെ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളാണ് നടക്കാമെന്ന് എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank.